Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഒരു വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ രാജ്യത്തെ എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഉറപ്പുവരുത്തുമെന്നാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര മന്ത്രിസഭാ യോഗം എടുത്ത തീരുമാനം. ആയുഷ്മാൻ ഭാരതിന്റെ കാർഡുള്ളവർക്കും ഇല്ലാത്തവർക്കും, അതായത് പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കും ഉൾപ്പെടാത്തവർക്കും ഈ ആനുകൂല്യം ലഭിക്കുമെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അതായത് A P L B P L വ്യത്യാസമില്ലാതെ രാജ്യത്തെ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ സൗജന്യ പരിരക്ഷ ലഭിക്കും. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ മുതിർന്ന പൗരരെയും കുടുംബ വരുമാനം കണക്കിലെടുക്കാതെയാണ് ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ പരിരക്ഷ കൊണ്ടുവരാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. നാലര കോടി കുടുംബങ്ങളിലെ ആറ് കോടി മുതിർന്ന പൗരരെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാനായി തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ എന്തെങ്കിലും കേന്ദ്ര സംസ്ഥാന ആരോഗ്യ പദ്ധതിക്ക് കീഴിലുള്ളവർക്ക് അത് തുടരുകയോ അല്ലെങ്കിൽ പുതിയത് തിരഞ്ഞെടുക്കുകയോ ചെയ്യാം. അർഹരായവർക്ക് ഉടൻ വ്യക്തിഗത കാർഡ് വിതരണം ചെയ്യുമെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവും പറഞ്ഞു. നമുക്ക് സ്വന്തമായി ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച് അംഗമാകുവാൻ സാധിക്കില്ല. റേഷൻ കാർഡുകളുടെ അടിസ്ഥാനത്തിൽ മുൻഗണനാ വിഭാഗ റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടവരെ സർക്കാർ തന്നെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആനുകൂല്യം ലഭ്യമാക്കുന്നത്. ഒരു ആയുഷ്മാൻ ഭാരത് കാർഡിന് അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബത്തിന് നിലവിൽ അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് ലഭിക്കുന്നത്. എന്നാൽ അതിന് പുറമെയാണ് ഈ അഞ്ച് ലക്ഷം കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു വീടിന് പരമാവധി പത്ത് ലക്ഷം രൂപ വരെ പ്രതിവർഷം സൗജന്യ ആരോഗ്യ ഇൻഷുറൻസായി ലഭിക്കുന്നതാണ്. നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് കീഴിലുള്ള കുടുംബങ്ങളിലെ മുതിർന്ന പൗരർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയും ലഭിക്കും. അധികമായി ലഭിക്കുന്ന അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ കുടുംബത്തിലെ എഴുപത് വയസ്സിന് താഴെയുള്ള അംഗങ്ങൾക്ക് പങ്കിടാനാവില്ല. കേന്ദ്ര government health scheme, ex servicemen contributory health scheme, Ayushman Central and Police Force തുടങ്ങിയ മറ്റ് പൊതു ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ഇതിനകം ലഭിക്കുന്ന എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് നിലവിലുള്ള സ്കീമുകളിൽ തുടരുകയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് തിരഞ്ഞെടുക്കുകയോ ചെയ്യാം. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ള എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആയുഷ്മാൻ ഭാരതിന്റെ കാർഡുള്ളവർ ആശുപത്രികളിൽ ഈ കാർഡ് പ്രയോജനപ്പെടുത്തുന്ന സാഹചര്യം വരുമ്പോൾ കാർഡ് ആക്റ്റീവ് ആണോ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനു വേണ്ടി നിങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറായ ഒന്ന് നാല് അഞ്ച് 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 എന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ റേഷൻ കാർഡിന്റെ നമ്പർ അല്ലെങ്കിൽ ആധാർ കാർഡിലെ നമ്പറുകൾ ഒക്കെ നൽകി നിങ്ങളുടെ ആയുഷ്മാൻ ഭാരത് കാർഡ് ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യം പരിശോധിക്കാവുന്നതാണ്. അതോടൊപ്പം ഈ പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളിൽ നിന്ന് മാത്രമാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിനാൽ നിങ്ങൾ ചികിത്സ തേടുന്ന ആശുപത്രി ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണോ എന്നും ഈ ആനുകൂല്യം ആശുപത്രിയിൽ നിന്ന് ലഭിക്കുമോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ അന്വേഷിച്ച് അറിയേണ്ടതുണ്ട്. അതിനായി ആശുപത്രികളിലെ ഇൻഷുറൻസ് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേക വിഭാഗമുണ്ടാകും. അവരുമായി സംസാരിച്ചാൽ ഈ ആനുകൂല്യം ലഭിക്കുമോ എന്നുള്ള കാര്യം മനസ്സിലാകും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ വന്നാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.